എനിക്ക് അറിയാം, ആ കുട്ടി രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ അറിയാം ഭയങ്കര ടാലന്റ്. അപ്പൊ ഞാനിത് എപ്പോഴും ഓർക്കാറുണ്ട്. ഇപ്പൊ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ രണ്ട് കുട്ടികളും രണ്ട് കണ്ണിനെ പോലെയാണ്. അപ്പൊ ഓക്കെ, IAS പഠിക്കുന്നു പറഞ്ഞു. അദ്ദേഹത്തിന് എവിടെ നിന്നാണ് ഈ ഐഡിയ കിട്ടിയെന്ന് അറിയില്ല.
ഇന്നത്തെ ഈ രണ്ടാം വീഡിയോയിൽ അജിത മാഡം IPSൻ്റെ കുറച്ച് രസകരമായ ഫാമിലി അനുഭവങ്ങളാണ് കുട്ടികളുമായി പങ്കുവയ്ക്കുന്നത്.
ഈ പൊസിഷനിൽ എത്തുന്നതിന് മുമ്പുള്ള ഘട്ടങ്ങളിൽ എപ്പോഴെങ്കിലും ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് എപ്പോഴെങ്കിലും ഒരു ഇൻഇക്വാളിറ്റി ഫീൽ ചെയ്തിട്ടുണ്ടോ?
സോ ഒരു ചെറിയ ഒരു സ്റ്റോറി പറയാം, ഇപ്പൊ കുട്ടി ചോദിച്ചത് കൊണ്ട്. അപ്പൊ ഞാൻ ശരിക്കും ജനിച്ചതും വളർന്നതുമൊക്കെ കോയമ്പത്തൂരിലാണ്. അപ്പൊ എൻ്റെ ഫാമിലിയില് പെൺകുട്ടികളാവുമ്പോ 10ാം ക്ലാസ് എത്തുമ്പോ കല്യാണം കഴിച്ച് വിടും. കറക്റ്റ് 18 വയസ്സ് പ്രായപൂർത്തിയായാൽ കല്യാണം കഴിച്ച് വിടും, സ്കൂൾ ഡിസ്കണ്ടിന്യൂ ചെയ്യും. എനിക്ക് 75 ഫസ്റ്റ് കസിൻസ് ഉണ്ട്. ഞാനാണ് ഫസ്റ്റ് ഗ്രാജുവേറ്റ് എൻ്റെ വീട്ടിൽ. സോ അപ്പൊ ഞാൻ ഈ സിവിൽ സർവീസ് പരീക്ഷ എഴുതണമെന്ന് എൻ്റെ അച്ഛനാണ് പറഞ്ഞത്. ഞാൻ ബാച്ചിലേഴ്സ് ഓഫ് കോമേഴ്സ് പഠിച്ചു. എനിക്ക് എൻ്റെ വീട്ടിൽ 3 പേര്, എൻ്റെ ചേച്ചിയുണ്ട്, എനിക്കൊരു അനിയനുണ്ട്. അപ്പൊ ചേച്ചി കോളേജ് ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ ഡിസ്കണ്ടിന്യൂ ചെയ്തു, കല്യാണം കഴിച്ച് വിട്ടു. അപ്പൊ ചേച്ചി എനിക്കും 2 ഇയേഴ്സ് ഡിഫറൻസേ ഉള്ളൂ. അപ്പൊ എനിക്ക് സമയം കിട്ടി ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പൊ ഞാൻ BCom ആണ് പഠിച്ചത്. ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്ത ഉടനെ ഓട്ടോമാറ്റിക് മോഡില് ഒരു അലയൻസ് ഒക്കെ വന്നു, ഒരു പ്രപ്പോസലൊക്കെ ശരിയാക്കി. അപ്പൊ കല്യാണം കഴിച്ച് വിടാനുള്ള എല്ലാ സെറ്റപ്പൊക്കെ ചെയ്ത് വീട്ടില്. അപ്പൊ ഞാൻ കോളേജ് പഠിക്കുമ്പോൾ ഞാൻ സ്റ്റുഡൻസ് യൂണിയനിൽ ചെയർപേഴ്സൺ ആയിരുന്നു. അപ്പൊ എൻ്റെ പ്രൊഫസേഴ്സ് ഒക്കെ ഭയങ്കരമായിട്ട് എന്നെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഭയങ്കര ടാലന്റ് ആണ്, നീ പഠിക്കണം, കൂടുതൽ പഠിക്കണം. എൻ്റെ കോളേജ് തന്നെ MBA അഡ്മിഷന് ഞാൻ ക്യാറ്റ് എഴുതാതെ തന്നെ കൊടുത്തു, MBA finance. അപ്പൊ ഞാൻ വീട്ടിൽ 2 ദിവസം നിരാഹാര സമരം ചെയ്തു പഠിക്കാൻ വേണ്ടിയിട്ട്, BCom പഠിച്ച ഉടനെ. അപ്പൊ 2 ദിവസം ഭക്ഷണം കഴിച്ചില്ല. രണ്ടാമത്തെ ദിവസം എൻ്റെ അമ്മ കുറച്ച് സീരിയസ് ആയിട്ട് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, ഇവള് ഭക്ഷണം കഴിക്കാതെ പഠിക്കണം എന്ന് പറയുന്നു. അപ്പൊ അച്ഛനൊന്ന് ചോദിച്ചു, എന്താ ശരിക്കും പഠിക്കണോ? അപ്പൊ ഓക്കെ, IAS പഠിക്കുന്നു പറഞ്ഞു. അദ്ദേഹത്തിന് എവിടെ നിന്നാണ് ഈ ഐഡിയ കിട്ടിയെന്ന് അറിയില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ബിസിനസിന്റെ ഒരു ആവശ്യമായിട്ട് കളക്ടർ ഓഫീസിൽ ഏതോ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടി 6 മാസം പൈസ, ഒറ്റ പൈസ ഞാൻ കൈക്കൂലി തരത്തില്ല എന്ന് പറഞ്ഞിട്ട് 6 മാസം ആ കളക്ടറേറ്റ് ബിൽഡിങ്ങിൽ പോയി നിന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അന്ന് അദ്ദേഹത്തിന്റെ എവിടെയോ മനസ്സിൽ നമ്മുടെ കുട്ടികളൊക്കെ ഇങ്ങനെ കളക്ടറൊക്കെ ആവാൻ പറ്റുമോന്ന് ആലോചിച്ചിട്ടുണ്ടാവാം. അപ്പൊ അതങ്ങ് എൻ്റെ ആ ഒരു ആഗ്രഹം എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് എന്ത് ചാൻസ് കിട്ടിയല്ലേ എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞ് ഏത് കോളേജിലാണ് ഈ IAS എക്സാമിന് പഠിക്കുന്നത് ഞാൻ ചോദിച്ചത്. അത് കോളേജല്ല, കോമ്പറ്റേറ്റീവ് എക്സാം പോലും എനിക്ക് ആ സമയത്ത് അറിയില്ല. അപ്പൊ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് കോയമ്പത്തൂരിൽ നിന്ന് പ്രിപ്പയർ ചെയ്തു ഈ എക്സാമിന് വേണ്ടിയിട്ട്. പിന്നെ അവിടെ നിന്ന് എനിക്ക് നല്ലൊരു ഗൈഡ് കിട്ടി, കനകരാജൻ പറഞ്ഞ പൊളിറ്റിക്കൽ സയൻസ് പ്രൊഫസറായിരുന്നു ഗവൺമെൻറ് ആർട്സ് കോളേജിൽ. അദ്ദേഹം ഫ്രീ ആയിട്ട് സിവിൽ സർവീസ് കോച്ചിങ് കുറേ കുട്ടികൾക്ക് കൊടുക്കുമായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഗൈഡൻസോടെ ഞാൻ ഡൽഹി പോയി പഠിച്ചു. അപ്പൊ എല്ലാം എൻ്റെ റിലേറ്റീവ്സ് ഒക്കെ എല്ലാവരും പറഞ്ഞു, പെൺകുട്ടിയാണ്, ഡൽഹിക്ക് ഒറ്റയ്ക്ക് അയച്ച് പഠിക്കുകയാണ്, ഇതൊക്കെ ശരിയാവത്തില്ല, ഇത് ഭയങ്കര ടഫായിട്ടുള്ള എക്സാം ആണ്, ഈ കുട്ടിക്കൊക്കെ ഒന്നും ചാൻസേ ഇല്ല എന്നൊക്കെ പറഞ്ഞ് കുറേ റിലേറ്റീവ്സ് എൻ്റെ അച്ഛനും അമ്മയും ഡിസ്കറേജ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഒരു ധൈര്യത്തോടെ അവരയച്ചു. ഡൽഹിയിൽ നിന്ന് ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് എക്സാം എഴുതി, ഞാൻ ഫെയിലായി. പ്രിലിമിനറി എക്സാം ക്ലിയർ ചെയ്തില്ല. പിന്നെ ഞാൻ അവിടെ ഡൽഹിയുടെ അറ്റ്മോസ്ഫിയറും ഹിന്ദി ഭാഷ അറിയില്ല, അവിടുത്തെ ഭക്ഷണം ശരിയായില്ല. പിന്നെ ഞാൻ ചെന്നൈയിൽ വന്ന് തിരിച്ച് ഫ്രണ്ട്സുമായിട്ട് ചെന്നൈയിൽ വന്ന് ഞങ്ങളെല്ലാവരും ചെന്നൈയിൽ നിന്ന് സ്റ്റേ ചെയ്ത് പഠിച്ചു. സെക്കൻഡ് അറ്റംപ്റ്റിൽ ഞാൻ സിവിൽ സർവീസ് എക്സാം ക്ലിയർ ചെയ്തു. അപ്പൊ ഈ ക്ലിയർ ചെയ്ത സമയത്ത് ഈ പറയുന്ന റിലേറ്റീവ്സ് അല്ലേ, എൻ്റെ കൊച്ചച്ഛൻ, അങ്കിൾ, ആന്റി, ഇവരൊക്കെ അയ്യോ പ്രായം കൂടി കല്യാണം ചെയ്യണം, ഇവരൊക്കെ ഇതുപോലെ ഒരു ഹാളിൽ 75 കസിൻസ് എന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛൻ്റെ സൈഡിൽ തന്നെ ഒത്തിരി റിലേറ്റീവ്സ് ഉണ്ട്. ഒരു കല്യാണ വേദി പോലെ ഒരു ഹാളിൽ വിളിച്ചിട്ട് എനിക്കൊരു ഫെലിസിറ്റേഷൻ പ്രോഗ്രാം, ഓക്കെ ഇവര് സിവിൽ സർവീസ് എക്സാം പാസ് ചെയ്തില്ലേ, ഇവർക്ക് ഒരു പ്രോഗ്രാം ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞ് ഇതുപോലെ മൊമെന്റോ ഒക്കെ കൊടുത്ത് ശബാഷ് ശബാഷ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കൊച്ചച്ഛൻ ട്രെയിൻ കയറുന്നതിന് മുമ്പ് പെൺകുട്ടീനെ എന്തിനാ ഒറ്റയ്ക്ക് ഡൽഹിക്ക് വിടുന്നു എന്ന് പറഞ്ഞ് കൊച്ചച്ഛൻ മൈക്കെടുത്ത് പറഞ്ഞു, എനിക്ക് അറിയാം, ആ കുട്ടി രണ്ടാം ക്ലാസ് പഠിക്കുമ്പോ തന്നെ അറിയാം, ഭയങ്കര ടാലന്റ്. അപ്പൊ ഞാനിത് എപ്പോഴും ഓർക്കാറുണ്ട്. അപ്പൊ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സ്വപ്നങ്ങൾ വലിയതായ ആവുമ്പോ ഇതൊക്കെ നടക്കത്തില്ല, ഇതൊക്കെ സംഭവിക്കത്തില്ല, ഇതൊക്കെ ഭയങ്കര അതാണ് ഇതാണെന്ന് പറഞ്ഞ് പേടിപ്പിക്കാനും നമ്മളെ താഴോട്ട് ഇറക്കാനും കുറെ ആൾക്കാർ കാണും. ഓക്കെ, ബട്ട് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുമ്പോൾ ആളുകളാരും അടുത്ത് വന്ന് ഹെൽപ്പൊന്നും തരത്തില്ല. നിങ്ങളുടെ പേരൻസും നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ സപ്പോർട്ട് ചെയ്യാൻ. നിങ്ങളുടെ ടീച്ചേഴ്സ്, നിങ്ങളുടെ മെന്റേഴ്സ്, നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു ഗ്രൂപ്പ് മാത്രമേ നിങ്ങൾ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. മറ്റവരെല്ലാവരും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, ആ ശ്രമിക്കട്ടെ, ഇതൊന്നും തോക്കാൻ പോകുന്നു എന്നാണ് അവര് ആലോചിക്കും. ബട്ട് നിങ്ങൾക്ക് ആ സക്സസ് വന്നു കഴിയുമ്പോ ഇവരെല്ലാവരും നിങ്ങളടുത്ത് ഓടിച്ചെന്ന് വരും. That is what I have seen in life. So all of us will have different different difficulties, all everything. നിങ്ങളുടെ മൈൻഡിൽ ഒരു ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ എന്ത് വന്നാലും ആ പ്ലാനിലേക്ക് ഒരു ഡീവിയേഷൻ ഇല്ലാതെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ നമുക്ക് എന്ത് വേണമെങ്കിലും അച്ചീവ് ചെയ്യാം. ഒരു ദിവസത്തിൽ ഞാൻ ഏറ്റവും ഗ്രേറ്റ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുന്ന 3 കാര്യങ്ങൾ എഴുതണം. അപ്പൊ എൻ്റെ ഇളയ കുട്ടി തേർഡ് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. അവളെഴുതും, ഇന്ന് വട ഭയങ്കര ടേസ്റ്റി ആയിരുന്നു, ആ വട ഉണ്ടാക്കിയ ചേച്ചിക്ക് ഭയങ്കര thanks. മനസ്സിലായില്ലേ? അങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ. അങ്ങനെ 3 കാര്യങ്ങൾ ഞങ്ങൾ എല്ലാവരും എഴുതും. പിന്നെ ഒരു ചെറിയ ഡിസ്കഷൻ പോലെ പിന്നെ എല്ലാവരും ബുക്ക് റീഡ് ചെയ്തിട്ട് ഉറങ്ങും. ഇതാണ് ഫാമിലി ടൈം എന്ന് പറയുന്ന 1 മണിക്കൂർ നിങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ വീക്കെൻഡ്സ് ഒക്കെ ഹോളിഡേയ്സ് കിട്ടും. ഹോളിഡേയ്സ് ചിലപ്പോൾ ഫീൽഡിലുള്ള സമയം അവിടെ എവിടെയും റൺ ചെയ്യേണ്ടി വരും. ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ പുറത്തൊക്കെ പോകാറുണ്ട്. സോ ഇങ്ങനെയാണ് family time. But every day സംസാരിക്കണം എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് നിർബന്ധമായിട്ട് വെച്ചിട്ടുണ്ട്.
സോ അങ്ങനെ പോകുന്നു. സോ രണ്ടുപേരും ബിസിയാണ്, as she said. So we are also juggling. Perfect ആണോന്ന് അറിയില്ല. എല്ലാ പേരൻസിനും അവരവരുടേതായിട്ടുള്ള ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും. ബട്ട് ആസ് കിഡ്സ് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, പേരൻസിന് ഇപ്പൊ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ രണ്ട് കുട്ടികളും രണ്ട് കണ്ണിനെ പോലെയാണ്. The parents love you like anything. Our BC ആവാം, അവർക്ക് സമയം ചിലപ്പോൾ കൊടുക്കേണ്ട സമയം കാണൂല, ചിലപ്പോൾ അവർ ബിസി ആയിരിക്കാം, ചിലപ്പോൾ അവർക്ക് കുറേ തിരക്കുണ്ടാവാം. ബട്ട് ഓൾവേസ് റിമെമ്പർ, നിങ്ങളുടെ പേരൻസ് നിങ്ങളുടെ ബെസ്റ്റ് ഇൻട്രസ്റ്റിൽ മാത്രമേ ചിന്തിക്കുള്ളൂ. Always remember that. Okay, thank you.
വ്യത്യസ്തങ്ങളായ വീഡിയോകളുമായി വീണ്ടും കാണാം. Signing out from Star Vithura by Sajec Vithura.